അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ ദുആ ചെയ്യാറുണ്ട്. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ഹാസിലാക്കണമെന്നും എല്ലാ ദിവസവും ദുആയിൽ ഉൾപ്പെടുത്താറുണ്ട്. എല്ലാവരുടെയും ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നടപ്പാക്കി തരട്ടെ. ആമീൻ. ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അത്യപൂർവമായിട്ടുള്ള ഒരു ചെറിയൊരു ദിക്റാണ്. ഈ ദിക്ർ പല ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, പല ഹദീസുകളിലും പറഞ്ഞിട്ടുണ്ട്. ദിക്ർ തുടങ്ങുന്നത് യാ കബീർ അത് വെച്ചിട്ടാണ്. യാ കബീറിന് അർത്ഥം വഴിപ്പെടുന്നവനെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും നടത്തിത്തരാൻ ഈ ഒരൊറ്റ ദിക്ർ മതിയാവും. അത് നമ്മുടെ മനസ്സിനകത്ത് നമ്മൾ ഇത് ചൊല്ലി തുടങ്ങുമ്പോൾ ഒരു ആഗ്രഹം നിയത്താക്കി നമ്മളത് ചൊല്ലി തുടങ്ങണം. ദിവസം ഒരു മുന്നൂറ്റി അറുപത് തവണ വീതം നമ്മൾ ചൊല്ലണം. ചൊല്ലിക്കഴിഞ്ഞാൽ ഈ ദിക്റാണ് ഞാൻ ചൊല്ലുന്നതെന്ന് മറ്റൊരാളടുത്തും പറയാൻ പാടില്ല. ഒരിക്കലും മറ്റൊരാൾ നമ്മൾ ഇങ്ങനൊരു ദിക്ർ ചൊല്ലുന്നു, ഇന്ന കാര്യം നടക്കുന്നതിന് വേണ്ടി ഇന്നൊരു ദിക്ർ ഞാൻ ചൊല്ലുന്നു എന്ന് വേറൊരാളുടെ അറിയരുത്. അതുപോലെ നമ്മുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞാലും ഈ ദിക്റാണ് ഞാൻ ചൊല്ലുന്നതെന്ന് മറ്റൊരാളുടെ അടുത്ത് പറയാൻ പാടില്ല. അങ്ങനെ ഒരു ദിക്റാണ് അത് നമ്മുടെ മനസ്സിനകത്ത് വയ്ക്കുക. ദിക്ർ ഇങ്ങനെയാണ്: യാ കബീറു അന്തല്ലാഹുല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അൽമതിഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ കബീറു അന്തല്ലാഹുല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അൽമതിഹി. യാ കബീറു അന്തല്ലാഹുല്ലദീ ലാ തഹ്തദിൽ ഉഖൂലു ലിവസ്ഫി അൽമതിഹി. ഇതാണ് ആ ദിക്ർ. ഇത് ദിവസം മുന്നൂറ്റി അറുപത് തവണ വീതം നമ്മളിങ്ങനെ ചൊല്ലുക. ആരോടും പറയരുത്. ഭാഗ്യങ്ങൾ നമ്മളെ തേടി വരും. നമ്മുടെ സമ്പത്ത് വർദ്ധിക്കും, കടം വീടാൻ പറ്റും. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നിറവേറ്റിത്തരും. കാരണം അത്രയ്ക്ക് കാരുണ്യവാനാണ് അള്ളാഹു. നമ്മൾ എന്ത് ചോദിക്കുന്നോ അത് നമുക്ക് നൽകും. നമ്മൾ ഇഖ്ലാസോടുകൂടി ദുആ ചെയ്യുക. നമസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ വുളു എടുത്ത് ഇതിന് വേണ്ടിയിട്ടൊരു സമാധാനമായിട്ടൊരു സമയം കണ്ടെത്തുക. നമ്മൾ ഈ ദിക്ർ ചൊല്ലുക. നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു തആല നിറവേറ്റിത്തരട്ടെ. ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.